എടി ചക്കരെ.
ആ.
ഉം. ഹാ, ആശിച്ച് പ്രേമിച്ച് പെട്ടെന്ന് പെട്ടെന്ന് കല്യാണവും കഴിച്ച് ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാതെ ചുറ്റിക്കറങ്ങി നടക്കുമ്പോഴേ സങ്കടമാ വരുന്നേ. നിന്നെ പോലത്തെ ഒരു ചുന്ദരി കുട്ടിയെ കല്യാണം കഴിച്ചിട്ട് വെറുതെ നോക്കിയിരിക്കുന്ന എന്ത് പാടാന്നറിയോ?
ഉം.
ഉം.
വേറെന്ത് ചെയ്യണമെന്നാ?
ഹും.
എനിക്ക് മാത്രം ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ?
ഉം.
വേറെ ഒരു വഴിയുമില്ല. നിങ്ങടെ അമ്മാവൻ പറഞ്ഞതുപോലെ നാപ്പത്തൊന്ന് ദിവസം ഇങ്ങനെ തന്നെ നിക്കണം. അതുവരെ ഉണ്ടല്ലോ. ഉം.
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 പറ്റുന്നില്ലടി ചക്കരെ, അവരങ്ങ് മറന്നേക്ക്. എല്ലാം പഴഞ്ചന്മാരാ, ജോത്സ്യം ജാതകം എന്നൊക്കെ പറഞ്ഞ്.
ഉം.
നമുക്ക് ഒരു കിസ്, ഒരു ഹഗ്, അങ്ങനെയൊക്കെ ജീവിക്കുന്നതല്ലേ നന്നായിട്ടുള്ളത്.
ശരിയടാ. അപ്പൊ ഈ പരിഹാരമൊക്കെ?
അതൊക്കെ വിട്ടുകളെ ചക്കരെ.
ഹും. ശരി, എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട്.
ഉം.
ഈ പരിഹാരവും പൂജയും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലോ? അവസാനം വരെ നമുക്ക് രണ്ടുപേർക്കും ഒരുമിക്കാൻ പറ്റിയില്ലെങ്കിലോ?
എടി മരം മണ്ടി, അങ്ങനെയൊന്നും ഒന്നും സംഭവിക്കില്ല. എന്തിനാ വെറുതെ വിഷമിക്കുന്നത്?
ഉം.
നീ കണ്ണ് മാത്രം അടയ്ക്ക്, ഞാൻ പറയുന്നവരെ തുറക്കരുത് കേട്ടോ. അങ്ങനെ തന്നെ നിക്ക്.
ഉം. ഉം.
ഉം.
അയ്യോ.
ഉം.
അ
ആ, എന്താ ഇതൊക്കെ? ആ
ആ.
കുറച്ച് തണുത്ത വെള്ളം കുടിക്കാൻ വന്നതാ.
ആ പോടാ.
ആ.
ഓ, ഒരല്പം ഗ്യാപ്പ് കിട്ടിയപ്പോഴേക്കും അതങ്ങ് പ്രയോജനപ്പെടുത്താൻ നോക്കുകയാണല്ലേ. സാരമില്ല, രണ്ടിനുള്ള ആപ്പ് എങ്ങനെ വെക്കേണ്ടതെന്ന് എനിക്കറിയാം. ഇനി ഓരോ നിമിഷവും എൻ്റെ ശ്രദ്ധ നിങ്ങളുടെ മേലായിരിക്കും.
എടാ, അത് കൊള്ളാലോ. എനിക്ക് സുഖം തന്നെയാ. ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഏ ശ്ശേ, ഒന്ന് വെറുതെ ഇരിക്ക്. ശോ, ഇതൊക്കെ നിനക്ക് ആവശ്യമാണോ? ആ. ഓഹോ. ആ ആ ആ വേറെന്താ? ആ എടാ, നീ ചുമ്മാ ഇരിക്കില്ല അല്ലേ?
ആ, എന്താ ഇത്? അവള് ഭയങ്കര സന്തോഷത്തിൽ ആരോട് സംസാരിക്കുകയാണല്ലോ.
ആ.
എന്തോ കുഴപ്പമുണ്ട്. ഞാൻ വിചാരിക്കുന്ന രീതിയിലാണ് കാര്യങ്ങളെങ്കിൽ ഇത് വെച്ച് തന്നെ ഇവളെ കൈകാര്യം ചെയ്യാൻ പറ്റും.
ഓ, ആണോ?
എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പുറത്താക്കുകയും ചെയ്യാം. എന്താന്ന് കണ്ടുപിടിക്കാം.
ഹും. ആ, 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 എടാ, ഒരു മിനിറ്റ്, ഞാൻ തിരിച്ചു വിളിക്കാം. അ, ആ, എന്താ അച്ഛാ, എന്തു പറ്റി? എന്തെങ്കിലും പറയാനുണ്ടോ?
അത് ഞാൻ വെറുതെ കുറച്ച് കാറ്റ് കൊള്ളാന്ന് കരുതി വന്നതാ.
ഉം.
ആ, പിന്നെ ഈ പരിഹാരം പൂജ അതെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ?
ആ, അതൊക്കെ കൃത്യമായി ചെയ്യുന്നുണ്ടച്ഛാ.
ആ
ഇന്ന് ഒരു അബദ്ധത്തില് കർപ്പൂരം അണഞ്ഞു പോയതാ. ഇനി ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ല അച്ഛാ.
ആ ശരി ശരി മോളെ, നീ പോയി ജോലി നോക്കിക്കോ.
ആ ആ.
ആ,
ഉം.
കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടല്ലേ? ഞാനുള്ളപ്പോൾ അതെങ്ങനെ കറക്റ്റായിട്ട് നടക്കുമെന്ന് കാണിച്ചു തരാം. ഐശ്വരി, ഒന്നിട്ട് വന്നേ.
ചേട്ടാ, ദാ വരുന്നു. പറയൂ ചേട്ടാ.
അത് വേറൊന്നുമല്ല, ഈ റാണി കറക്റ്റായിട്ട് പൂജയൊക്കെ ചെയ്യുന്നുണ്ടോ?
അറിയില്ല ചേട്ടാ. ചേട്ടനല്ലേ പറയണ്ട്.
ശരി, ഞാനും വന്നത് മുതൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പെണ്ണ് ആരോടോ സംസാരിക്കുന്നുണ്ട്. എന്താ ഏതാണെന്നൊക്കെ ചോദിച്ചാൽ അവൾ മറുപടി ഒന്നും പറയുന്നില്ല. ഞാനിന്ന് അവളെ ഒരു രണ്ടു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കണ്ടായിരുന്നു.
അതവളുടെ കമ്പനിയിൽ ആരോടെങ്കിലും സംസാരിക്കയാവും ചേട്ടാ.
ഓ, അങ്ങനെ ആവട്ടെ, തെറ്റായിട്ടൊന്നും ഉണ്ടാവാൻ പാടില്ല. എൻ്റെ മനസ്സിൽ എന്തോ തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ചേട്ടൻ ഇവിടെയുള്ളപ്പോ തെറ്റ് സംഭവിക്കോ? ശരി, ഇരിക്കൂ, ഞാൻ പോയി ചായ കൊണ്ടുവരാം.
ആ ശരി, മധുരം തീരെ കുറച്ച് മതി കേട്ടോ.
ആ.
എന്തോ ഒന്ന് നടക്കുന്നുണ്ട്. അത് വെച്ച് തന്നെ ഈ സംഭവം ഒന്ന് വലുതാക്കണം.
ഏയ് ഇങ്ങോട്ട് നോക്ക്.
ഉം.
ക്യൂട്ടായിട്ടുണ്ടല്ലേ?
ഉം.
ഉം.
ഉം. എന്താടി ഇത്? ഞാൻ തന്നെ കഷ്ടപ്പെട്ടാ നിന്റെ അടുത്ത് വന്ന് റൊമാൻസ് ചെയ്യുന്നത്, അതിനിടയ്ക്ക് ഫോൺ നോക്ക.
ഹും. എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്നാ? അമ്മയെ ഞാൻ ഹാൻഡിൽ ചെയ്യണം, നിന്റെ അമ്മാവനെ ഹാൻഡിൽ ചെയ്യണം, അ- അതും പോരാഞ്ഞിട്ട് നിന്നെ ഞാൻ ഹാൻഡിൽ ചെയ്യണം. ഉം.
നിന്നെപ്പറ്റി എനിക്കറിയില്ലേ? ദേ ഇങ്ങോട്ട് നോക്ക്, നാപ്പത്തൊന്ന് ദിവസമൊന്നും എന്നെ കൊണ്ട് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
ഒരു നാല് മിനിറ്റത്തേക്ക് ഈ പരിഹാരം നമുക്കൊന്ന് സൈഡാക്കി വെച്ചാലോ? ഉം.
അ, രാജാ, ഈ പരിഹാരമൊന്നും എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ അവരുടെ സന്തോഷത്തിന് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നെ.
ഉം. ഇത് നോക്കിയേ, അവരുടെ സന്തോഷത്തിനെ കുറിച്ച് നീ ആലോചിക്കണ്ട. എന്നെ എങ്ങനെ സന്തോഷിപ്പിക്കാൻ നീ ഒന്ന് ആലോചിക്കേ. ഞാൻ ഇതുപോലെ തന്നെ വെറുതെ ഇരിക്കണോ? ഞാൻ നിനക്കൊരു ഉമ്മ തരട്ടെ? നിനക്ക് ഓക്കെ അല്ലേ?
എടാ, ഏയ് ഏയ്
ഉം, ഉം. ഉം.
ഡാ, വേണ്ട, പറയുന്നേക്ക്.
ഉം.
ഏയ്, അയ്യോ.
മോനെ രാജാ,
എന്റെ അമ്മോ, ഇത് അമ്മാവനാന്നാ തോന്നുന്നേ.
അ,
ഏത് സമയത്ത് അയാൾ കയറി വന്നേ?
രാജാ. ആ, ഇത്രയും നേരം വിളിച്ചിട്ട് ഇവനെന്താ പുറത്തോട്ട് വരാത്തെ?
ഇതെന്റെ അമ്മാവനാ, നീ പോയി ഒളിച്ചോ.
രാജാ, രാജാ.
എന്റെ അമ്മോ. ആ അതാ വരുന്നു. ആ അമ്മാവാ, പറഞ്ഞോളൂ അമ്മാവാ.
അകത്തെന്തോ ശബ്ദം കേട്ടു.
അത് ഞാനൊരു പടം കണ്ടോണ്ടിരുന്നതാ.
ഓ, അങ്ങനല്ലല്ലോ, പടം എടുക്കുന്ന പോലാണല്ലോ തോന്നിയേ.
ഏയ് അങ്ങനെയൊന്നുമില്ലല്ലോ. എന്താ അമ്മാവ എത്തി നോക്കുന്നേ?
ഏയ് അതൊന്നുമില്ല.
വേണമെങ്കിൽ അകത്ത് നിന്ന് നോക്കിക്കോ.
ഏയ് വേണ്ട വേണ്ട, നീ പോയി പടം കണ്ടോ. ആ പോയിക്കോ.
ആ ആ ആ ഇയാളെ കൊണ്ട് ഞാൻ തോറ്റ്.
എടി വേഗം വാ.
ആ അ- അതെ, അങ്ങേര് പോയോ?
ആ കിളവൻ പോയി. മര്യാദയ്ക്ക് ഒരു ഉമ്മ കൊടുക്കാൻ പോലും വിടുന്നില്ല.
ശരിയടാ, ഞാൻ എന്റെ റൂമിലേക്ക് പോവാ.
ഡി എങ്ങോട്ടേക്കാടി പോകുന്നേ?
ആ
നിനക്ക് വേണ്ടിയല്ലേ ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നത്.
ഉം.
എടി
ആ, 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 ആ.
ആ ഡീ നീ ഇവിടെ വന്ന് നിൽക്കാണോ? എവിടെയൊക്കെ നിന്നെ തേടി.
ഉം.
നീ ഇല്ലാതെ ഒരു മിനിറ്റും എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. എടി റാണി, ഞാൻ നിന്നെ എന്തുമാത്രം മിസ് ചെയ്യുന്നെന്നറിയോ?
ഉം. എന്ത് ചെയ്യാനാ, നമ്മുടെ അവസ്ഥ അങ്ങനെ ആയിപ്പോയില്ലേ. എനിക്ക് നിന്റെ കൂടെ തന്നെ നിക്കണമെന്നാ ആഗ്രഹം.
ആ അല്ല പിന്നെ ആ ആഗ്രഹം തീർക്കാനല്ലേ ഞാനും നിന്നെ ഇത്രയും നാളായി വിളിച്ചോണ്ടിരിക്കുന്നത്. നീയല്ലേ ഒഴിഞ്ഞു മാറുന്നേ? അതിന് ഞാൻ എന്ത് ചെയ്യാനാ?
ആഹാ, അതിന്?
ഇടയ്ക്കിടയ്ക്ക് നീ എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ഹും.
എത്ര നാളുകൊണ്ട് കാത്തിരിക്കാന്നറിയോ?
ഉവ്വ ഉവ്വ. ദാ നോക്ക്, അമ്മ എങ്ങാനും കണ്ടാൽ എന്താ വിചാരിക്കുക? നിന്റെ അമ്മാവനാണെങ്കിൽ എപ്പോഴും നമ്മളെ ഫോളോ ചെയ്യുന്ന പോലെയും തോന്നുന്നുണ്ട്. ഇവര് കാരണം നമുക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല.
അവരുടെ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, എന്നെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലടി. ഡി റാണി, ആ കിടക്കുന്ന തുണി പോലെ ഞാനും ഡ്രൈ ആയിട്ടാടിയുള്ള.
ആ,
അതിനെ ഒന്ന് തണുപ്പിച്ചാടി.
തണുപ്പിച്ചേരണോ അല്ലേ?
ഉം.
ആ, ശരി, ഞാൻ വേണമെങ്കിൽ വെള്ളം ഒഴിച്ചുതരാം.
ഹും.
ആ, ഉം.
നീ കണ്ണടയ്ക്ക്, അതെങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം.
ഉം, ഉം.
ഉം.
ആ, ആ, ടാ, നിന്റെ അമ്മാവൻ വരുന്നു.
ഓ, ഓ, ഓ. ആ എടി മര്യാദയ്ക്ക് തുണി ഉണങ്ങണ്ട്. ഹായ് അമ്മാവാ.
എടാ രാജ, എന്താടാ ഇതൊക്കെ?
അ, അ.
നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞിരിക്കണമെന്നല്ലേ ഞാൻ പറഞ്ഞത്?
ഉം.
ഇല്ലെങ്കിൽ പരിഹാരം ഫലിക്കില്ലടാ.
ആ, ഇല്ല അമ്മാവാ, തുണി ഉണങ്ങാനിടാൻ ബക്കറ്റ് കൊണ്ടുവരാൻ പറഞ്ഞു, അതുകൊണ്ടാ, അല്ലാതെ വേറെ ഒന്നുമല്ല.
ദേ നോക്ക്, മര്യാദയ്ക്കിരിക്കണം.
ഉം, ഉം.
ഇല്ലെങ്കിലേ പരിഹാരം ഫലിക്കില്ല. പിന്നെ നിങ്ങൾക്ക് ഒരിക്കലും ഒരുമിക്കാൻ കഴിയില്ല.
അയ്യോ, ആ ശരി അമ്മാവാ.
ആ പോ.
അ, അ, അ. ഉം. അ.
ആ, ആ, ആ.
ആ അയ്യോ, ഇവര് രണ്ടുപേരെ ശ്രദ്ധിക്കാന്ന് പറഞ്ഞ തന്നെ വലിയൊരു പണിയായല്ലോ. ഹലോ, എടി ദേ നോക്ക്, നമ്മളൊരു പ്ലാൻ ഇടുമ്പോ ഇവര് വേറൊരു പ്ലാൻ ഇടുക. ഇനി ഇങ്ങനെ വെറുതെ ഇരുന്നാൽ പറ്റില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം കൊണ്ടുവന്ന് ഇവരെ കൊണ്ട് രണ്ടുപേരെയും ഡൈവോഴ്സ് ചെയ്യിപ്പിക്കണം. അങ്ങനെ പിരിഞ്ഞതിന് ശേഷം അവന്റെ മനസ്സിനെ മാറ്റി നമ്മുടെ മകളെ കൊണ്ട് അവനെ കെട്ടിക്കണം. ദേ നോക്ക്, ഇവിടെ എന്താണോ നടക്കുന്നത് അതപ്പം ഞാൻ നിന്നെ വിളിച്ച് പറയുന്നുണ്ട്. ശരി, ആരെങ്കിലും വരാൻ സാധ്യതയുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം കേട്ടല്ലോ. ആ. ഉം. ഉം.